ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പുനർനിർമ്മിച്ച ദേവാലയ കൂദാശ ഫെബ്രുവരി 7 ന്. നവീകരണത്തിന്റെ പതാകയേന്തി 1900-ൽ ആരംഭിച്ച കിടങ്ങന്നൂർ സെന്തോം മാർത്തോമ്മാ ദേവാലയത്തിന്റെ പുനർനിർമ്മാണമാണ് പൂർത്തിയായത്. വെള്ളിയാഴ്ച പകൽ 3-ന് ഡോക്ടർ യുയാക്കീം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. തുടർന്ന് നടക്കുന്ന സമ്മേളനം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. സഫഗ്രൻ മെത്രാപ്പോലിത്ത അധ്യക്ഷനാകും. ഡയാലിസിസ് ചികിത്സാ സഹായ പദ്ധതി മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പ്രൊഫസർ PJ Kurian നിർവഹിക്കും. ആന്റോ ആന്റണി MP മുഖ്യപ്രഭാഷകനാകും. നവീകരിച്ച ദേവാലയത്തിൽ 9-ന് ഞായറാഴ്ച നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫഗ്രൻ മെത്രാപ്പൊലിത്ത കാർമ്മികനായിരിക്കും. ഇടവക വികാരി റവറൻ റെനി കെ എബ്രഹാം, സഹവികാരി റവറൻ ലിബിൻ തോമസ്, ജനറൽ കൺവീനർ അജി കരിങ്കുറ്റിക്കൽ, നിർമ്മാണ committee general convener NC Abraham, trustee AB K Philip, secretary Thomas Mathew തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ദേവാലയ പുനർനിർമ്മാണവും ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളും നടക്കുന്നത്.